ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു അസുഖമാണ് ഫാറ്റി ലിവർ എന്നുള്ളത് നമുക്കറിയാം പ്രമേഹം കൊളസ്ട്രോൾ ഒക്കെ പോലെ തന്നെ ഇന്ന് വളരെ സർവ്വസാധാരണമാണ് ഫാറ്റി ലിവർ നമ്മുടെ ഹോസ്പിറ്റലിൽ വരുന്ന പല പേഷ്യൻസിലും ഇത്തരത്തിലുണ്ടാവാറുണ്ട് ഒന്നുകിൽ മറ്റ് ടെസ്റ്റുകൾ എന്തെങ്കിലും ചെയ്യുമ്പോഴാണ് ഇത്തരത്തിലുണ്ടാവാറുള്ളത് അതുകൊണ്ട് തന്നെ എത്ര കൂടിയ ഫാറ്റി ലിവറും നമുക്കൊരു ഏകദേശം ഒരു ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മൂന്ന് മാസം കൊണ്ട് എത്ര കൂടിയ ഫാറ്റി ലിവർ ആയാലും നോർമൽ ആക്കാൻ പറ്റുന്ന കാര്യങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത് ഞാൻ ഡോക്ടർ നിഷിതായം ഡോക്ടർ ബാസിൽ സ്കോമി ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല കരളിൽ അധിക കൊഴുപ്പ് അടങ്ങിയിരിക്കുന്ന ഒരവസ്ഥയാണ് ഫാറ്റി ലിവർ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പ്ര പ്രമേഹം കൊളസ്ട്രോൾ ഒക്കെ പോലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകളിൽ കാണുന്ന ഒന്നാണ് ഫാറ്റി ലിവർ പലപ്പോഴും മറ്റ് അസുഖങ്ങൾക്കായിട്ട് ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യുമ്പോഴാവും അറിയാം ഫാറ്റി ലിവർ ഉണ്ട് എന്ന് നേരത്തെയൊക്കെ ഒക്കെ നമുക്കറിയാം ഒരു ആൾക്കാരിൽ മദ്യപാനുള്ള ആളുകളിലായിരുന്നു ഇത് കൂടുതലായിട്ട് ഉണ്ടായിരുന്നത് പക്ഷേ ഇന്ന് നമ്മുടെ ജീവിത സാഹചര്യം അതുപോലെ തന്നെ ജീവിതശൈലികളൊക്കെ വ്യത്യാസം വന്നത് തന്നെ വളരെ ചെറിയ വ്യക്തി കുട്ടികളിൽ പോലും ഇത്തരത്തിൽ ഫാറ്റി ലിവർ കൂടുതലായി കാണാറുണ്ട് അതിന് പ്രധാന കാരണം നമ്മുടെ ജീവിത തന്നെയാണ് ഇനി എന്താണ് ഫാറ്റി ലിവർ അതിനെ എങ്ങനെയൊക്കെ നമ്മൾ ഡിവൈഡ് ചെയ്തിരിക്കുന്നു ഏതൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം അതെങ്ങനെയൊക്കെ നമുക്ക് റിക്കവർ ചെയ്യാം എന്നതിനെ പറ്റിട്ട് നോക്കാം ആദ്യം പറഞ്ഞു ഈ ഫാറ്റി ലിവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമിതമായിട്ടുള്ള കൊഴുപ്പടങ്ങിയത് മൂലമാണ് ഉണ്ടാവാറുള്ളത് എന്ന് അപ്പോൾ അത്തരത്തിൽ ഈ ഫാറ്റി ലിവറിന് നമ്മൾ മെഡിക്കലി അതിന് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒരു നാല് ഗ്രേഡ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്യാറുള്ളത് അതിൽ പ്രധാനമായിട്ട് തന്നെ ഫസ്റ്റ് വൺ ഫാറ്റി ലിവർ ഗ്രേഡ് വണ് എന്നുള്ള കാറ്റഗറിയാണ് ഉള്ളത് ഫാറ്റി ലിവർ ഗ്രേഡ് വൺ എന്നുള്ള കണ്ടീഷൻ ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരിലും കാണാറുണ്ട് കൂടുതലായിട്ട് കാരണം ഇന്നത്തെ ഒരു ലൈഫ് സ്റ്റൈൽ മൂലമാണ് കൂടുതൽ വ്യക്തികൾ ഇത് കാണുന്നത് പലപ്പോഴും ആളുകൾ ഇത് ഗ്രേഡ് ഒക്കെ ആകുമ്പോൾ തന്നെ ട്രീറ്റ്മെൻറ്റിന് വരില്ല കാരണം ഒരാൾ മറ്റൊരാളായിട്ട് ഡിസ്കസ് ചെയ്യുമ്പോൾ അവർ പറയും എനിക്കും ഉണ്ട് ഇത് മറ്റൊരാൾക്കും ഉണ്ട് എന്നുള്ള ഒരു ആ ഒരു കമ്പാരിസൺ മൂലം തന്നെ പലപ്പോഴും ഇത് ആളുകൾ ശ്രദ്ധിക്കാതെ പോകും അങ്ങനെ ഇത് ശ്രദ്ധിക്കാതെ പോകുമ്പം ഇത് അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈലും അവർ ഒന്നും ശ്രദ്ധിക്കാതെ വരുമ്പം അത് പ്രോഗ്രസീവായിട്ട് തന്നെ ഒരു ഗ്രേഡ് ടു എന്നുള്ള ലെവലിലേക്ക് എത്തും ഇത്തരത്തിലീ ഗ്രേഡ് ടു എന്നുള്ള ലെവലിനും അത് വീണ്ടും ഒരു ഫൈബ്രോസിസ് എന്നുള്ള ഒരു കണ്ടീഷനിലേക്കും പിന്നീട് അതൊരു സിറോസിസ് എന്നുള്ള നാലാമത്തെ കണ്ടീഷനിലും എത്താറുണ്ട് അപ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക ഇത്തരത്തിൽ ഫസ്റ്റ് ഗ്രേഡ് അതിനെ കാണുമ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റും അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈലും അതായത് നമ്മുടെ ഭക്ഷണ രീതിയിലുള്ള വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ട് നിങ്ങൾ അതിനനുസരിച്ച് ാണ് ഇനി ഈ ഫാറ്റി ലിവർ എന്ന് പറഞ്ഞപ്പോൾ ആദ്യം പറഞ്ഞു ഇതിനൊരു ആൽക്കഹോളിക് ഫാറ്റി ലിവറുണ്ട് നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവറുണ്ട് നേരത്തെയൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുണ്ട് മദ്യപാന്മാരിലായിരുന്നു ഇത് കൂടുതലായിട്ട് ഉണ്ടായിരുന്നത് ഇന്ന് നമ്മുടെ ജീവിത സാഹചര്യം അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈല് വ്യായാമമില്ലായ്മ ഇതൊക്കെ മൂലം തന്നെ ഇത്തരത്തിൽ ഫാറ്റി ലിവർ നമ്മുടെ നോർമൽ ആയിട്ടുള്ള ആളുകളിൽ കണ്ടുവരാറുണ്ട് അത് തന്നെ എന്താ വെച്ചാൽ കൂടുതലായിട്ട് ഇന്ന് യങ്സ്റ്റേഴ്സിനും കൂടുതലായിട്ട് ഫാറ്റി ലിവർ കാണാറുണ്ട് നമ്മുടെ ഹോസ്പിറ്റലിലൊക്കെ കൺസൾട്ടേഷൻ വരുന്ന ഒരു ട്വൻറ്റി പ്ലസ് ആയിട്ടുള്ള ആളുകളുടെ തന്നെ നമ്മൾ മറ്റുള്ള എന്തെങ്കിലും അസുഖങ്ങൾക്കായി നമ്മൾ ഒരു സ്കാനൊക്കെ സജസ്റ്റ് ചെയ്യുമ്പം അല്ലെങ്കിൽ അവരുടെ ഒരു ബ്ലഡ് റൂട്ടീൻസ് ഒക്കെ ചെക്ക് ചെയ്യുമ്പം അവർ കാണാറുണ്ട് ഈ ലിവർ റിലേറ്റഡ് ആയിട്ടുള്ള ഹോർമോൺസുകളൊക്കെ എൻസൈംസ് ഒക്കെ കൂടുതലായിട്ട് കാണാറുണ്ട് അതുപോലെ തന്നെ നമ്മൾ സ്കാൻ ചെയ്യുമ്പം ഗ്രേഡ് വൺ ഫാറ്റി ലിവർ അല്ലെങ്കിൽ അതൊരു ഗ്രേഡ് ടു ഫാറ്റി ലിവർ എന്നുള്ള ഒരു കണ്ടീഷനിലേക്കൊക്കെ എത്താറുണ്ട് ഇത്തരത്തിലുള്ള ഫാറ്റി ലിവർ വരാൻ ചാൻസ് കൂടുതലുള്ള വ്യക്തികൾ ആരാഞ്ഞാൽ അമിതമായിട്ടുള്ള വണ്ണമുള്ള വ്യക്തികൾ അതുപോലെ തന്നെ ജീവിത ശൈലിയിൽ യാതൊരു വിധ എക്സസൈസും ഇല്ലാത്ത ആൾക്കാർ അരക്കെട്ടിൽ കൂടുതലായിട്ട് വണ്ണമുള്ള വ്യക്തികൾ അതുപോലെ തന്നെ വയറു നന്നായിട്ട് ചാടിയിട്ടുള്ള വ്യക്തികൾ ഇവരിലൊക്കെ എന്താ വെച്ചാൽ ഹൈ ബി എം ഐ ഉള്ള വ്യക്തികളിലൊക്കെ ഇത്തരത്തിൽ ഫാറ്റി ലിവർ വരാനുള്ള ചാൻസ് കൂടുതലാണ് അതുപോലെ തന്നെയാണ് നമ്മുടെ പ്രമേഹം ടൈപ്പ് ടു ഡയബ് ആയിട്ടുള്ള വ്യക്തികൾ തന്നെ ഹൈ കൊളസ്ട്രോൾ ഉള്ള വ്യക്തികൾ അതുപോലെ തന്നെ പി സി ഒ ഡി പോലെയുള്ള ഇഷ്യൂസ് ഉള്ള വ്യക്തികളിലൊക്കെ ഇത്തരത്തിലുണ്ടാവാറുണ്ട് അതേപോലെ നല്ല വ്യക്തമായിട്ടുള്ള സ്ലീപ്പ് ഒരു കൃത്യമായിട്ട് നമ്മളൊരു ആറ് മുതൽ ഒമ്പത് മണിക്കൂർ വരെ കൃത്യമായിട്ട് സ്ലീപ്പ് ലഭിക്കാത്ത വ്യക്തികളിലും അതുപോലെ നമുക്കറിയാൻ പറ്റും ആളുകൾ പറയാറുണ്ട് നന്നായിട്ട് കൂർക്കം വലിക്കാറുണ്ട് എന്നുള്ളത് അപ്പോൾ അത്തരത്തിലുള്ള ഈ കൂർക്കംവലി പോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കാം നിങ്ങൾക്കൊരു ഫാറ്റി ലിവർ വരാനുള്ള ചാൻസ് കൂടുതലാണ് അതേപോലെ തന്നെയാണ് നമ്മുടെ ദുശീലങ്ങളായ പുകവലി മദ്യപാനം തുടങ്ങിയിട്ടുള്ള ഇതിനൊക്കെ അഡിക്ഷൻസ് ഉള്ള വ്യക്തികളാണെങ്കിൽ അവരിലും ഇത്തരത്തിലുള്ള ഈ ഫാറ്റി ലിവർ ചേഞ്ചസ് കാണാനുള്ള ചാൻസ് കൂടുതലാണ് ഇത്തരത്തിൽ ഫാറ്റി ലിവർ ഉണ്ടാവുമ്പോൾ ലക്ഷണങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കറിയാം ഈ ഫാറ്റി ലിവറിൻ്റെ ആദ്യഘട്ടങ്ങളിലൊന്നും നമുക്ക് ഒട്ടും ലക്ഷണങ്ങൾ കാണിക്കാറില്ല എന്നുള്ളതാണ് ലിവർ അവസാന ഘട്ടങ്ങളിലൊക്കെ ആകുമ്പോഴേക്കാണ് ലക്ഷണങ്ങൾ പുറത്തേക്ക് കാണിക്കുകയുള്ളൂ അതിൽ തന്നെ പ്രധാനമാണ് എന്താ വെച്ചാൽ അമിതമായിട്ട് ക്ഷീണുണ്ടാവുക അല്ലെങ്കിൽ അരക്കെട്ടിൻ്റെ ഭാഗത്ത് കൂടുതലായിട്ട് ക്രമാതീതമായിട്ടുള്ള വണ്ണം ഉണ്ടാവുക അതേപോലെ നമ്മുടെ വയറിൻ്റെ വലത് ഭാഗത്ത് ഒരു ബുദ്ധിമുട്ട് ഒരു വേദന പോലെയൊക്കെ ഫീൽ ചെയ്യുക എന്നിവയൊക്കെയാണ് തുടക്കത്തിൽ ഉണ്ടാകുന്നത് ചെറുതായിട്ടുള്ള ലക്ഷണങ്ങൾ ഇത് സീരിയസ് ആവുമ്പോൾ അതായത് ഫോർത്ത് ഗ്രേഡ് ഒക്കെ ആകുമ്പോൾ നമ്മൾ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുകയും വെയിറ്റ് കുറയുക എന്നുള്ളൊരു കണ്ടീഷൻ അതുപോലെ തന്നെ വയറിൻ്റെ ഭാഗത്ത് ബുദ്ധിമുട്ട് നമുക്ക് മഞ്ഞപ്പിത്തം പോലെയുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ മലത്തിനകത്തെ കളർ വ്യത്യാസം തുടങ്ങിയവയൊക്കെ സിറോസിസ് പോലെയുള്ള കണ്ടീഷനിൽ വരാറുണ്ട് നമ്മുടെ ബുദ്ധിക്ക് ഒരു മങ്ങലേൽക്കായി തുടങ്ങിയവയൊക്കെ സിറോസിസ് എന്നുള്ള കണ്ടീഷൻ ആകുമ്പോഴേക്കും ഉണ്ടാവാറുണ്ട് അതുപോലെ തന്നെ പെട്ടെന്ന് വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആളുകൾ പലതും ചെയ്യാറുണ്ട് അത്തരത്തിൽ പെട്ടെന്ന് വണ്ണം കുറയ്ക്കുന്നതും നമ്മുടെ ഒരു ഫാറ്റി ലിവർ ഉണ്ടാവാൻ ഉള്ള കാരണമായിട്ട് മാറാറുണ്ട് അപ്പോൾ ഇനി ഇത്തരത്തിൽ ഫാറ്റി ലിവർ നിങ്ങൾക്ക് ഉണ്ട് എന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തൊക്കെ ടെസ്റ്റുകളാണ് ചെയ്യേണ്ടത് എന്നുള്ളത് അതിൽ പ്രധാനമാണ് ലിവറിൻ്റെ എൻസൈംസ് ആയ എസ് ജി ഒ ടി എസ് ജി പി ടി എന്നിവ നിങ്ങൾക്ക് നോക്കാവുന്നതാണ് അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് അബ്ഡമിനൽ സ്കാൻ അതുപോലെ തന്നെയാണ് സ്കാൻ കൂടുതലായിട്ട് നമ്മുടെ ലിവറിൻ്റെ എത്രമാത്രം സിറോസിസ് അല്ലെങ്കിൽ ഫൈബ്രോസിസ് ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഫൈബ്ര സ്കാൻ അതേപോലെയാണ് നമ്മുടെ ക്യാൻസർ പോലെയുള്ളതുണ്ടോ എന്ന് റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ബയോപ്സിക്ക് വേണ്ടി സെൻഡ് ചെയ്യാവുന്നതാണ് ഇത്തരത്തിൽ ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ നമ്മൾ നമുക്ക് എങ്ങനെയൊക്കെ അതിനെ റിക്കവർ ചെയ്യാം അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത് വിത്തൗട്ട് മെഡിസിൻ തന്നെ നമുക്ക് അത് ക്ലിയർ ചെയ്യാൻ സാധ്യമാവും അപ്പോൾ അതിനെന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് എന്ന് നോക്കുക അതിൽ നിന്ന് പ്രധാനമാണ് നമ്മളെ വെയിറ്റ് റെഡ്യൂസ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ബി എം ഐ പ്രോപ്പറായിട്ടുള്ള വെയിറ്റ് മെയിൻറ്റൈൻ ചെയ്യുക എന്നുള്ളത് നമ്മൾ നന്നായിട്ട് വ്യായാമം ചെയ്യാം നമ്മുടെ ശരീരത്തിന്റെ ഹൈറ്റിനനുസരിച്ചിട്ട് തന്നെ നമ്മൾ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക അതിൽ നിങ്ങൾക്ക് തന്നെ വെയിറ്റ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്റർമീഡിയൻ പോലെയുള്ളവ ചെയ്യാവുന്നതാണ് മണിക്കൂർ നേരത്തെ ഗ്യാപ്പിൽ ഭക്ഷണം കഴിക്കുക കഴിക്കുകയാണ് തന്നെ ധാരാളം വെള്ളം കുടിക്കുക അപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട് എത്രയാണ് ഈ വെള്ളം കുടിക്കേണ്ടത് അത് ട്വന്റിസ് ടു വൺ എന്നുള്ള ഒരു അനുപാതത്തിന് വേണ്ടിയിട്ട് ആ രീതിയിൽ നിങ്ങൾ വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതായത് ഒരു ട്വന്റി കെ ജി ഇല്ലെങ്കിൽ ഒരു വൺ ലിറ്റർ വെള്ളം ഒരു ഫോർട്ടി കെ ജി ഉണ്ടെങ്കിൽ ടൂ ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ ആ ഒരു അനുപാതം മെയിൻറ്റെയിൻ ചെയ്തിട്ട് നിങ്ങൾ വെള്ളം കുടിക്കേണ്ടതാണ് മറ്റൊന്നാണെന്ന് വെച്ചാൽ പ്രോപ്പർ ആയിട്ടുള്ള സ്ലീപ്പ് ആദ്യം പറഞ്ഞ സ്ലീപ്പ് തന്നെ ഒരു പ്രധാന ഘടകമാണ് നമ്മൾ കൃത്യമായിട്ട് ഉറക്കം ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണത്തിൽ ഫാറ്റ് അമിതമായിട്ടുള്ള ഫാറ്റ് കണ്ടന്റുകൾ ഒഴിവാക്കുക അതുപോലെ തന്നെ അമിതമായിട്ട് la carb ഡയറ്റുകൾ ഒഴിവാക്കുക പഞ്ചസാര സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സുകൾ കാർബൺ ഹൈഡ്രേറ്റ് ആയിട്ടുള്ള ഡ്രിങ്ക്സുകൾ സാച്ചുറേറ്റഡ് ഫുഡുകൾ തുടങ്ങിയവയൊക്കെ നമ്മൾ ഒഴിവാക്കുക അതിൽ തന്നെ അമിത കലോറികളുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കൊഴുപ്പ് ആയിട്ടാണ് നമ്മുടെ ലിവറ് സൂക്ഷിക്കുക അപ്പോൾ അത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതിൽ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ പഞ്ചസാര കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള വൈറ്റ് റൈസ് പോലെയുള്ളവ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക നമ്മൾ എന്തൊക്കെ കഴിക്കണം എന്നുള്ളതൊരു മറ്റൊന്നാണ് അതിനാൽ വെജിറ്റബിൾസ് നന്നായിട്ട് കഴിക്കുക സലാഡ്സ് നന്നായിട്ട് കഴിക്കുക അതേപോലെ തന്നെ നമ്മൾ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള മത്സ്യങ്ങൾ കഴിക്കുക അതിൽ തന്നെ മത്സ്യങ്ങൾ കഴിക്കുമ്പം മത്സ്യങ്ങൾ കറി വെച്ച് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക മത്തി അയില പോലെയുള്ളവ നമ്മൾ കറി വെച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക നമ്മൾ റെഡ് മീറ്റുകൾ കംപ്ലീറ്റ്ലി ഒഴിവാക്കുക എന്നുള്ളത് ഒരു പ്രധാനമാണ് അതിനകത്ത് തന്നെ നമ്മൾ കഴിക്കുന്ന സാധനങ്ങളെല്ലാം കൃത്യമായിട്ട് ന്യൂട്രീഷ്യൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് എന്ന് മനസ്സിലാക്കുക ആവശ്യമായിട്ടുള്ള വൈറ്റമിനുകളാണ് വൈറ്റമിൻ ഡി അതുപോലെ തന്നെ വൈറ്റമിൻ സി വൈറ്റമിൻ ഇ തുടങ്ങിയവ ഈ വൈറ്റമിൻ സി ഏറ്റവും കൂടുതലായിട്ടുള്ളത് നമ്മുടെ സിട്രസ് ആയിട്ടുള്ള ഫ്രൂട്ട്സുകളാണ് തക്കാളി പോലെയുള്ള പച്ചക്കറികളിലും ഇത്തരത്തിലുണ്ട് വൈറ്റമിൻ ഡി റിച്ച് ആയിട്ടുള്ള സൂര്യപ്രകാശം ഏൽക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ള പച്ചക്കറികളും ഇലക്കറികളും നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുകയും ചെയ്യുക ഇത്തരത്തിലുള്ള ഈ ഫാറ്റി ലിവർ ഉള്ള വ്യക്തികളാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞു ജീവിത ശൈലി മോഡിഫൈ ചെയ്യാണ് നമ്മൾ ഫസ്റ്റ് വേണ്ടത് എന്നുള്ളത് ഒരു ഡെയിലി ഒരു തേർട്ടി ടു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എക്സസൈസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക നമ്മൾ ഭക്ഷണം കഴിക്കുക യ്ക്കുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു ഫാറ്റ് കൂടിയത് അതുപോലെ തന്നെ കാർബ് കൂടിയ ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക നമ്മൾ ബി എം അനുസരിച്ചിട്ട് നമ്മുടെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട സാധനങ്ങളെ പറ്റിയിട്ട് പറഞ്ഞു അതേപോലെ തന്നെ നമ്മൾ നേരത്തെ ഭക്ഷണം കഴിക്കുക രാത്രിയിലൊരു ഭക്ഷണം അത്താഴം എന്താ വെച്ചാൽ നേരത്തെ തന്നെ കഴിക്കുക ഒരു ഏഴ് മണിക്ക് മുന്നേ തന്നെ കഴിക്കുന്നത് ഇത്തരത്തിൽ ഫാറ്റി ലിവർ കുറയ്ക്കാനും നമ്മുടെ കുടവയർ പോലെയുള്ളവ കുറയ്ക്കാനും സഹായിക്കുന്നതാണ് പഠനങ്ങൾ കാണിക്കുന്നത് ലേറ്റ് ആയിട്ട് ഭക്ഷണം കഴിക്കുന്ന ആളുകളിലാണ് കൂടുതലായിട്ട് കുടവയർ ഉണ്ടാവുന്നത് എന്നാണ് അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നിങ്ങൾക്ക് കുടവയറ് അല്ലെങ്കിൽ അരക്കെട്ടിൽ കൂടുതൽ വണ്ണം ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു രാത്രിയിലെ ഭക്ഷണം നിങ്ങൾ ഒരു നിങ്ങളൊരു ഏഴുമണിയാവുമ്പോഴേക്കു തന്നെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇത്തരത്തിൽ ഈ ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില കാര്യങ്ങളെ പറ്റി ാണ് പറയുന്നത് അതിനകത്ത് നമുക്ക് ഗ്രീൻ ടീ ദിവസവും ശീലാക്കുക ഇത്തരത്തിൽ ഗ്രീൻ ടീ കഴിക്കുന്നത് മൂല തന്നെ അതിനകത്ത് ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട് അത് നമ്മളെ ലിവറിനെ സംരക്ഷിക്കുകയും ഈ ഫാറ്റി ലിവർ വരുന്നത് മൂലമുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ് അതുപോലെ തന്നെ ഈ ഗ്രീൻ ടീ അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ധാരാളമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക അതേപോലെ നിങ്ങൾക്ക് കുടിക്കാവുന്ന ഒരു ഡ്രിങ്ക് ആണ് നമ്മുടെ മഞ്ഞൾപ്പൊടി കറുവപ്പട്ട ഒരു ടീസ്പൂൺ കറുവപ്പട്ട പൊടിച്ചതും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഗ്രീൻ ടീയുടെ മിക്സ് ചെയ്തിട്ട് ഇളം ചൂടോട് കൂടിയിട്ട് ദിവസവും കഴിക്കുക അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര കൂടിയിട്ടുള്ള ഫാറ്റി ലിവർ ആണെങ്കിലും കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ് ഒരു ടീസ്പൂൺ ഇരട്ടി മധുരവും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി നന്നായിട്ടിട്ട് തിളപ്പിക്കുക തിളച്ച് ഒരു ഇളം ചൂടോട് കൂടി അത് ദിവസവും രാവിലെ വെറും വരിൽ കഴിക്കേണ്ടത് ഇത്തരത്തിൽ ഫാറ്റി ലിവർ മൂലമുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ് അതേപോലെ നമ്മുടെ ഭക്ഷണത്തിൽ ധാരാളം വെളുത്തുള്ളികളും ചെറിയ ഉള്ളികളൊക്കെ ഉൾപ്പെടുത്തുന്നത് ഈ ഫാറ്റി ലിവറിന്റെ ഗ്രേഡ് നമുക്ക് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ് അത് ഈ വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഒക്കെ നമ്മുടെ കൊടവയർ പോലെയുള്ള അരക്കെട്ടിലെ കൊഴുപ്പ് നീക്കാൻ വേണ്ടി പോലും നമ്മളെ സഹായിക്കുന്നതാണ് അത് അതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ് മറ്റൊരു ഡ്രിങ്കാണ് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും അത് ഒരു ഗ്ലാസ് പാലിനകത്ത് മിക്സ് ചെയ്ത് നന്നായിട്ട് തിളപ്പിക്കുക അതിനുശേഷം ഒരു ടീ ഒന്ന് ആറിയതിന് ശേഷം ഒരു ടീസ്പൂൺ തേനയും കൂടെ മിക്സ് ചെയ്തിട്ട് ആ മിശ്രിതം നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ് ഇതും ഫാറ്റി ലിവറിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ് ആദ്യം പറഞ്ഞു ഈ കാര്യങ്ങളുടെ ഒരു ലൈഫ് സ്റ്റൈൽ ആണ് ഇത് കൂടുതലായിട്ട് നമ്മൾ അമിതമായിട്ടുള്ള പ്രമേഹം കൺട്രോൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കൊളസ്ട്രോ ോൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക കൃത്യമായിട്ടുള്ള വ്യായാമം ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത് ഒരു പ്രധാനമാണ് അതുകൊണ്ട് നാല്പത് മുതൽ നാല്പത്തഞ്ച് മിനിറ്റ് വരെ റെഗുലർ ആയിട്ടുള്ള എക്സസൈസ് ജോഗിങ് അതുപോലെ തന്നെ നീന്തൽ പോലെയുള്ള എക്സസൈസുകളൊക്കെ ഇതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് നടത്തം ഒരു നല്ലൊരു എക്സസൈസാണ് അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ് ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക അതേ പറഞ്ഞു ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ആണ് ഇത് കൂടുതലായിട്ട് അതുകൊണ്ട് തന്നെ നമ്മളെ ഡയറ്റൊന്ന് പ്രത്യേകം മാനേജ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ് അമിതമായിട്ട് വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക അധികം കാർബ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക നമ്മുടെ ബി എം ഐ നിലനിർത്താൻ വേണ്ടി ശ്രദ്ധിക്കുക എന്നുള്ളത് അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഈ ഇത്തരത്തിലുള്ള ഫാറ്റി ലിവർ ഒരു മൂന്ന് മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് അത് നോർമലാക്കാൻ സാധിക്കുന്നതാണ് അതല്ല ഇത്ര ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു നോക്കിയിട്ട് നിങ്ങൾക്ക് അതിലൊരു വ്യത്യാസമൊന്നും കാണുന്നില്ലെങ്കിൽ നിങ്ങളൊരു ഡോക്ടറുടെ ഒരു സഹായത്തിൽ ഓട കൂടി മാത്രം മരുന്നുകൾ കഴിക്കേണ്ടതാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു നോക്കിയിട്ടും നിങ്ങൾക്ക് കുറയുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരു ഡോക്ടറുടെ ഹെൽപ്പോട് കൂടി മാത്രം മരുന്നസ് കഴിക്കേണ്ടതാണ് ഈ ഇത്തരത്തിൽ ഒരു ബുദ്ധിമുട്ടുകളുള്ള ഒരു പേഷ്യന്റിനെ ഞങ്ങളും ചെയ്യാറുള്ളതാണ് എന്ന് വെച്ചാൽ നമ്മൾ കൃത്യമായിട്ട് രോഗിയുടെയും രോഗത്തിന്റെ ലക്ഷണങ്ങളൊക്കെ കൺസിഡർ ചെയ്തിട്ട് യൂറോപ്യൻ നിർമ്മിതമായ സോഫ്റ്റ്‌വെയർ ഉപയോഗിച്ചിട്ട് ജർമ്മനിയിൽ നിന്ന് റെക്കമെൻഡി ചെയ്തിട്ടുള്ള പൊട്ടൻസി മരുന്നുകൾ കൊടുറ്റാണ് നമ്മൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ചെയ്യാറുള്ളത് അതോടൊപ്പം തന്നെ രോഗിയുടെ ഡയറ്റും അതുപോലെ തന്നെ എക്സസൈസ് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് നിരീക്ഷിച്ചിട്ട് അതിനനുസരിച്ചിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടാണ് നമ്മൾ അവ ട്രീറ്റ് ചെയ്യാറുള്ളത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ഇത് ഒരു ക്ലിയർ ആക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക എന്നിട്ട് നിങ്ങൾക്കത് കൃത്യമായിട്ട് മാറുന്നില്ല എങ്കിൽ നിങ്ങളൊരു ഡോക്ടറുടെ സഹായത്തോടു കൂടി മെഡിസിൻസ് എടുക്കേണ്ടതാണ് ഇനി ഇത്തരത്തിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ് ഞാൻ ഡോക്ടർ നിഷിതായം ഡോക്ടർ ബാസിൽ ഹോമി ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല